ഈ രണ്ട് വീടുകൾ മാത്രമല്ല, ഈ പ്രദേശത്ത് നിരവധി വീടുകളിലെ അവസ്ഥ ഇതാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് സാമ്പത്തിക നിലവാരം. പിന്നീടാണ് ഇവിടെയുള്ള പട്ടിണിയെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. സ്മൃതി, ഇവരുടെ അരി വെക്കുന്ന കാലത്തിൽ ഒരു മണി പോലും അരിയില്ല, ഭക്ഷണമില്ല. ഇന്ന് ഉച്ചക്കേക്കുള്ള ഭക്ഷണം പോലും ഇവർ വെച്ചില്ല. അത്യാവശ്യം 2-3 ദിവസത്തേക്കൊക്കെ ഉള്ള സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു സമാധാനമായിട്ടുണ്ട്. MLA ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഒരു സന്തോഷമുണ്ടോ? കുറച്ച്
നമുക്ക് സന്തോഷമായി സാറേ. എല്ലാരും വന്നപ്പോ നമുക്ക് സന്തോഷം തന്നെ. വാക്കുകളൊന്നും പറയാൻ കിട്ടുന്നില്ല സാറേ. നമുക്ക് സമാധാനം, നമുക്ക് സമാധാനം സന്തോഷം എല്ലാം ആയി സാറേ.
കുറച്ച് സമാധാനമായോ ഇപ്പോ?
MLA ഇപ്പോൾ ഇക്കാര്യത്തിൽ അടിയന്തരമായി എന്താണ് ചെയ്യാൻ പോകുന്നത് ഇവരുടെ ഈ രണ്ട് കുടുംബങ്ങളുടെയും കാര്യത്തിൽ?
അടിയന്തരപരം രണ്ട് കുടുംബങ്ങളെയും നിയമപരമായ അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കാൻ നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് വാല്യുവേഷൻ കൊടുത്ത ഉദ്യോഗസ്ഥരാരാണ്, എത്ര ഈ വർക്ക് എത്ര രൂപയ്ക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വാല്യുവേഷന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിച്ചുകൊണ്ട് അടിയന്തരമായി മൊത്തം ആരാണോ ചെയ്തിട്ടുള്ളത് അവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും.